ഹായ്, നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് ഈ അടുത്ത് രണ്ട് വിരമിക്കലുകളുണ്ടായി. ഒന്ന് നിക്കോളാസ് പൂരനും അതുപോലെ തന്നെ ഹെൻറിച്ച് ക്ലാസനും. അപ്പോൾ ഈ രണ്ട് വിരമിക്കലോടുകൂടി ഈ ഫ്രാഞ്ചൈസി ക്രിക്കറ്റും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റും ഏത് പ്രയോറിറ്റൈസ് ചെയ്യണം എന്നൊക്കെ ഉള്ള കാര്യങ്ങളിൽ വീണ്ടും ഡിസ്കഷൻസ് ഇങ്ങനെ പൊടി പൊടിക്കുകയാണ്. ഇതൊരു കാശിന് പുറകെ പോകുന്നതിൻ്റെ പേരിലുള്ള റിട്ടയർമെൻ്റ് ആണോ, അതോ ഈ ഒരു രണ്ട് പ്ലെയേഴ്സിന് അവരുടെ ബോർഡുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ആ ബോർഡിൽ ഇൻറ്റേർണലി അവർ തമ്മിലുള്ള പൊളിറ്റിക്കൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റിൽ അറിയാം റേസിസം, അതുപോലെ തന്നെ അവിടെ ഒരു കോട്ട ബേസിൽ ബ്ലാക്സിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക കോട്ട, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റുണ്ട്. വെസ്റ്റ് ഇൻഡീസും ക്രിക്കറ്റ് ബോർഡും പ്ലേയേഴ്സും തമ്മിലുള്ള ഒരു ഇത് അത്ര നല്ല രീതിയിലല്ല പോകുന്നത് നമുക്ക് ഒരു ഹിസ്റ്ററി നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ ഇതൊക്കെയാണോ റീസൺസ് എന്നുള്ളത് നമുക്ക് എന്തായാലും നോക്കാം. നമുക്ക് ഫസ്റ്റ് ഹെൻറിച്ച് ക്ലാസനിലേക്ക് വരാം. ഹെൻറിച്ച് ക്ലാസൻ സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ച് ഒരു മോസ്റ്റ് പ്രയോറിറ്റി ഉള്ളൊരു പ്ലെയറാണ്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ഒരു T20 team ഇടുവാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഒരു ODI team ഇടുവാണെന്നുണ്ടെങ്കിലും ആദ്യം എഴുതുന്ന പേര് ഹെൻറിച്ച് ക്ലാസൻ്റെ ആയിരിക്കും. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡിനെ സംബന്ധിച്ച് ഹെൻറിച്ച് ക്ലാസൻ. അതുമാത്രമല്ല, ഹെൻറിച്ച് ക്ലാസൻ ഇപ്പോൾ IPL കളിച്ചിട്ട് നല്ല ഇന്ത്യൻ കണ്ടീഷൻസ് നന്നായിട്ട് അറിയാവുന്ന ബാറ്റ്സ്മാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത വർഷം നടക്കുന്ന T20 world cup ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. സോ സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറായിരുന്നു ഹെൻറിക് ക്ലാസൻ. അതുപോലെ തന്നെ 2027 നടക്കുന്ന ODI world cup south ആഫ്രിക്കയിലും സിംബാബ്വേയിലും നടക്കുന്നുണ്ട് തന്നെ അവിടുത്തെ ഹോം കണ്ടീഷൻസ് എക്സ്പ്ലോർ ചെയ്യാനും ഹെൻറിച്ച് ക്ലാസൻ എന്ന് പറയുന്ന പ്ലെയർ സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് നാഷണൽ ക്രിക്കറ്റ് പ്രയോറിറ്റൈസ് ചെയ്യാതെ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് പ്രയോറിറ്റൈസ് ചെയ്തു എന്ന് ചോദിച്ചാൽ എൻ്റെ മുമ്പിൽ ഞാൻ കാണുന്ന ഒരേ ഒരു ഉത്തരം മണി, കാശിന് പുറകെ പോകുന്നു എന്ന് തന്നെയാണ്. ഇനി നിക്കോളാസ് പൂരൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും സെയിം സിറ്റുവേഷൻ തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യൻ കണ്ടീഷൻസ് നന്നായിട്ട് അറിയാവുന്ന ഒരു പ്ലെയർ അടുത്ത വർഷം T20 world cup ഉണ്ട്. അതുപോലെ തന്നെ 2027 ODI world കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പല ODI champions trophy അടക്കമുള്ള പലതിലും വെസ്റ്റ് ഇൻഡീസ് ക്വാളിഫൈ ചെയ്തിരുന്നില്ല. അപ്പോൾ ക്വാളിഫൈ ചെയ്യാനുള്ളത് തന്നെ വെസ്റ്റ് ഇൻഡീസ് സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഡാരൻ സെമിയുടെ അണ്ടറിൽ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ഒരു റിവൈവിങ്ങിൻ്റെ പാതയിലാണ്. സോ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിക്കോളാസ് പൂരൻ വിരമിക്കുക എന്ന് പറയുമ്പോൾ അത് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. അവിടെയും കാശ് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലേയേഴ്സ്, ഇതുപോലുള്ള പ്ലേയേഴ്സ് ഈ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് കളിച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു പീക്ക് ടൈമാണ് ഇനി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവർ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് കളിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാശ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഇപ്പോൾ ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അബുദാബി, ഓസ്ട്രേലിയ, അങ്ങനെ എല്ലാ രാജ്യങ്ങളും ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് പുതിയതായിട്ട് പൊട്ടി മുളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓടി നടന്ന് ഇതെല്ലാം കളിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാശ് ഉണ്ടാക്കാനായിട്ട് അവർക്ക് സാധിക്കും. സോ അത് അവർ പ്രയോറിറ്റൈസ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണെന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്. പക്ഷേ ഇതുകൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മെയിൻ പ്ലെയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങനെ പൊഴിഞ്ഞു പോകുമ്പോഴത്തേക്ക് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ പ്രാധാന്യം കുറഞ്ഞു വരും. കാരണം ഒരു രണ്ടോ മൂന്നോ രാജ്യങ്ങളിലേക്ക് ഇന്റർനാഷണൽ ക്രിക്കറ്റ് ചുരുങ്ങുന്നത് സത്യം പറഞ്ഞാൽ ക്രിക്കറ്റിനെ സംബന്ധിച്ച് അത്ര നല്ല കാര്യമല്ല. ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ ഈ മൂന്ന് രാജ്യങ്ങളിലേക്ക് ക്രിക്കറ്റ് ചുരുങ്ങുകയാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റ്. ബാക്കി രാജ്യങ്ങളിൽ നിന്നൊന്നും ടെസ്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോമ്പറ്റീഷൻ സ്ട്രോങ് ആയിട്ട് വരുന്നില്ല. ഇനി ODIയിലും അത് കുറഞ്ഞു വരുന്നു. അതുപോലെ T20യിലും നമ്മൾ വലുതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതല്ല അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇന്റർനാഷണൽ ക്രിക്കറ്റിനെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇതേ ഒരു കാര്യം സൗത്ത് ആഫ്രിക്കയുടെ വെസ്റ്റ് ഇൻഡീസിൻ്റെയോ ഡൊമസ്റ്റിക് ക്രിക്കറ്റിനെ തീർച്ചയായിട്ടും ബാധിക്കും. നമ്മളൊരു ഇന്റർനാഷണൽ ക്രിക്കറ്റ് സജീവമായിട്ട് ഒരു രാജ്യം നിന്നാലേ അവിടുത്തെ ഡൊമസ്റ്റിക് ക്രിക്കറ്റും സജീവമായിട്ട് നിൽക്കത്തുള്ളൂ, പുതിയ പ്ലേയേഴ്സിന് മുന്നോട്ട് വരാനായിട്ട് സാധിക്കത്തുള്ളൂ.
ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് തീർച്ചയായിട്ടും അവർക്ക് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. പക്ഷേ ബേസ്മെൻറ്റിൽ നിന്ന് അവർക്ക് ക്രിക്കറ്റ് ബോർഡിന് കാശുണ്ടെങ്കിൽ അവർ ബേസ്മെൻറ്റിൽ നിന്ന് പുതിയ പ്ലേയേഴ്സിനെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ അതുകൊണ്ടൊക്കെ തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സജീവമാവേണ്ടത്, എലൈവായിട്ട് നിൽക്കേണ്ടത് ഈ രാജ്യങ്ങളെല്ലാം സംബന്ധിച്ച്, ഈ ഒരു ഗെയിമിനെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ ഒക്കെ വിരമിച്ചതിന് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിന് ഇന്ത്യയിൽ തന്നെ ഒരു താല്പര്യക്കുറവ് കണ്ടുവരുന്നുണ്ട്. ഓഡിയുടെ കാര്യം പറയേണ്ട, അവിടെ മൊത്തത്തിൽ പ്ലേയേഴ്സിന് മൊത്തത്തിൽ ഒന്നിലും ഒരു താല്പര്യമില്ലാത്തൊരു ഫോർമാറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. T20 മാത്രമാണ് കുറച്ച് ഇതായിട്ട് നിലനിൽക്കുന്നത്. അതിനകത്തൊരു സപ്ലൈ ആൻഡ് ഡിമാൻഡിൻ്റെ പ്രശ്നമുണ്ട്. കാരണം കൂടുതൽ ആൾക്കാർക്ക് കാണാൻ താല്പര്യമുള്ള സ്ഥലങ്ങളിലേക്ക് ബ്രാൻഡ്സ് പൈസ ഇറക്കത്തുള്ളൂ, കമ്പനി പൈസ ഇറക്കത്തുള്ളൂ, അവിടത്തേക്ക് അപ്പോൾ ക്രിക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ നമുക്ക് T20 മാത്രം മതിയോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ബോർഡ്സ്, എല്ലാ രാജ്യങ്ങളിലെയും ബോർഡ്സും അല്ലെങ്കിൽ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ്സൊക്കെ ഇതിന് വേണ്ടിയിട്ട് എന്ത് മെഷേഴ്സാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ളത് ഇതിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിനെ എലൈവായിട്ട് നിർത്താനും ഇതിനിടയ്ക്ക് 50 ഓവർ ക്രിക്കറ്റിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ റോൾ എന്താണെന്ന് ഒന്ന് ക്ലാരിഫൈ ചെയ്യാനും ഒക്കെ ഉള്ളൊരു മൂവ്മെൻറ്റ് മെഷേഴ്സ് ഈ ബോർഡ്സിന് എടുക്കാൻ സാധിക്കട്ടെ. ക്രിക്കറ്റ് അതിൻ്റെ എല്ലാ രീതിയിലും എല്ലാ മനോഹാരിതയും കൂടി എല്ലാ ഫോർമാറ്റും നിലനിൽക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ അതാണ് മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.